നമസ്തേ. പാഞ്ചാലിക്ക് കല്ല്യാണസൗഗന്ധികം പുഷ്പം കിട്ടാൻ ഗരുഡൻ കാരണമായി എന്ന് പറയാറുണ്ട്. അതുപോലെ ഗരുഡൻ മഹാവിഷ്ണുവിൻ്റെ വാഹനമാവാനും ഒരു കാരണമുണ്ട്. അത് രണ്ടും പറയാം. വനവാസകാലത്ത് പാണ്ഡവന്മാർ കുറേ നാൾ ആർഷ്ടിഷേണ മഹർഷിയുടെ ആശ്രമത്തിൽ വസിക്കുകയായിരുന്നു. അങ്ങനെ വസിക്കുന്ന കാലത്ത് ഋദ്ധിമാൻ എന്നൊരു നാഗത്തെ ഗരുഡൻ ഒരു കയത്തിൽ നിന്ന് കൊത്തിയെടുത്ത് കൊണ്ട് പറന്നു. ആ പക്ഷി, അതായത് ആ ഗരുഡൻ്റെ ചിറകടിയുടെ ശക്തിയാൽ കുബേരൻ്റെ ഉദ്യാനത്തിൽ നിന്ന് കൽഹാര പുഷ്പങ്ങൾ കാറ്റിൽ പറന്ന് പാഞ്ചാലിയുടെ മുന്നിൽ വീണു എന്നാണ് കഥ. ഉടനെ പാഞ്ചാലി അതെടുത്തണിഞ്ഞു. എന്നിട്ട് പറഞ്ഞു, കണ്ടോ, എനിക്കൊരു നല്ല പുഷ്പം ധരിക്കണമെങ്കിൽ വല്ല പക്ഷിയും ശക്തിയായി പറക്കണമെന്ന് എന്ന്. ഇത് കേട്ട് അടുത്തു നിന്ന ഭീമൻ അതത്ര രസിച്ചില്ല. ആ മഹാമല്ലൻ ശക്തിയിൽ ഗരുഡന് താഴെയാണ് എന്നുള്ളൊരു ധ്വനി പാഞ്ചാലിയുടെ വാക്യത്തിലുണ്ടായിരുന്നു. ഇത് കേട്ടയുടനെ ഭീമസേനൻ കൽഹാരപുഷ്പം കൊണ്ടുവരുന്നതിനായി ഗന്ധമാദന പർവ്വതത്തിലേക്ക് പോയി എന്നാണ് കഥ. ഇനി ഗരുഡൻ മഹാവിഷ്ണുവിൻ്റെ വാഹനമാവാനും എന്താണെന്ന് നോക്കാം. കാരണം തൻ്റെ അമ്മയായ വിനതയുടെ ദാസ്യം മാറ്റാനായി അമൃത് കൊണ്ടുവരുന്നതിന് സ്വർഗത്തിലേക്ക് ചെന്നു ഗരുഡൻ. അത് നമ്മൾ കേട്ടിട്ടുണ്ട്. അമൃത് ഹരിക്കുന്നവരെ മുറിക്കാനായി രണ്ട് ചക്രങ്ങളും ആ ചക്രങ്ങളുടെ താഴെ തീനാമ്പുകൾ പോലെയുള്ള നാവുകളുള്ള രണ്ട് പാമ്പുകളെയും ഗരുഡൻ കണ്ടു. ഗരുഡൻ എന്ത് ചെയ്തു? പാമ്പുകളുടെ കണ്ണുകളിൽ പൊടി പടലം അടിപ്പിച്ച് അവയുടെ നടുഭാഗം കൊത്തിയറുത്ത് ആ പഴുതിയിൽ കൂടി സൂക്ഷ്മരൂപിയായി കടന്ന് ചക്രങ്ങളെ നശിപ്പിച്ചുകൊണ്ട് അമൃതകലശം കൊത്തിയെടുത്ത് ആകാശത്തേക്ക് പറന്നു. ഇത്രയും ഉഗ്രമായ ഒരു കർമ്മം കണ്ട് സംപ്രീതനായ മഹാവിഷ്ണു ഗരുഡനോട് ഒരു വരം ആവശ്യപ്പെടാൻ പറഞ്ഞു. വിഷ്ണു തന്നെ വാഹനമാക്കണമെന്നും അമൃത് കഴിക്കാതെ തന്നെ തനിക്ക് അമരത്വം ലഭിക്കണമെന്നും ഗരുഡൻ ആവശ്യപ്പെട്ടു. വിഷ്ണു അങ്ങനെ തന്നെ അനുഗ്രഹിച്ചു. അന്നു മുതലാണ് ഗരുഡൻ മരണമില്ലാത്തവനായത്. അങ്ങനെ വിഷ്ണുവിൻ്റെ അടുക്കൽ നിന്ന് മടങ്ങിപ്പോരുന്ന ഗരുഡനെ ഇന്ദ്രദേവൻ വജ്രായുധം കൊണ്ട് വെട്ടി. കാരണം അമൃത് ദേവന്മാരുടെ കയ്യിലായിരുന്നല്ലോ. അത് കൊണ്ടുപോരുന്ന സമയത്ത് ഗരുഡനെ വെട്ടി. ഗരുഡന് ഇത്രയും വലിയ ഒരു ആയുധം കൊണ്ട് വെട്ടിയിട്ടും മുറിവേറ്റില്ല. എന്തുണ്ടായി? ചിറകിൽ നിന്ന് ഒരു തൂവൽ അന്തരീക്ഷത്തിലേക്ക് വീണു. സകല ആൾക്കാരും ആ തൂവൽ കണ്ട് ഗരുഡനെ സുവർണൻ എന്ന് വിളിച്ചു എന്നാണ് കഥ. നമസ്തേ.